കേരള തമിഴ്നാട് അതിർത്തിയിൽ വീണ്ടും കയ്യേറ്റം. ഉടുമ്പൻചോല ഗ്രാമപഞ്ചായത്തിലെ മാൻകുത്തിമേട്ടിൽ സർക്കാർ ഭൂമി കയ്യേറി കാരവാൻ പാർക്ക് നിർമ്മിച്ചു. സമീപത്തുള്ള പട്ടയഭൂമിയിലും ചട്ടം ലംഘിച്ച് നിർമ്മാണ പ്രവൃത്തികൾ നടത്തിയതായി കണ്ടെത്തി. അടിയന്തരമായി കയ്യേറ്റമൊഴിപ്പിക്കുവാൻ ലാൻഡ് റവന്യൂ കമ്മീഷണർ ജില്ലാ കളക്ടർക്ക് ഉത്തരവിട്ടു.
മാൻകുത്തിമേട്ടിൽ 2022-ലാണ് കാരവാൻ ടൂറിസം പോളിസി പ്രകാരം നടപ്പാക്കുന്ന കാരവാൻ പാർക്ക് ആരംഭിക്കുക എന്ന ഉദ്ദേശത്തോടെ സ്വകാര്യ വ്യക്തി ഭൂമി വാങ്ങിയത്. തുടർന്ന് നിർമ്മാണ പ്രവർത്തികളും ആരംഭിച്ചു. പക്ഷേ ഈ ഭൂമി കേരള ഭൂമി പതിവ് ചട്ടം 1964 പ്രകാരം പതിച്ചു നൽകിയിട്ടുള്ളതിനാൽ ഇവിടെ മറ്റ് നിർമ്മിതികൾക്ക് അനുമതിയില്ല. ഇത് ചൂണ്ടിക്കാട്ടി 2023 ആഗസ്റ്റ് 2-ന് ചതുരംഗപ്പാറ വില്ലേജ് ഓഫീസർ നിരോധന ഉത്തരവ് നൽകി. ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ട് ഉടമ ഹൈക്കോടതിയെ സമീപിച്ചു. കോടതി തൽസ്ഥിതി തുടരുവാൻ ആവശ്യപ്പെട്ടെങ്കിലും വീണ്ടും നിർമ്മാണ പ്രവൃത്തികൾ നടത്തിയെന്ന് റവന്യൂ അധികൃതർ കണ്ടെത്തി. ഇതിനെ തുടർന്ന് നടത്തിയ പരിശോധനകളിലാണ് സർക്കാർ ഭൂമിയടക്കം കയ്യേറിയിട്ടുള്ളതായി കണ്ടെത്തിയിട്ടുള്ളത്. കയ്യേറ്റ ഭൂമി അടിയന്തരമായി ഒഴിപ്പിക്കുവാനും പതിച്ചു നൽകിയിട്ടുള്ള പട്ടയഭൂമിയുടെ സാധുത പരിശോധിക്കുവാനും ഗവൺമെന്റ് ഉത്തരവിട്ടിട്ടുണ്ട്.
ഈ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത്, ഈ വനാനി കാരവൻ പാർക്ക് എന്ന പേരിൽ ഇവിടെ ആരംഭിച്ചിരിക്കുന്ന ടൂറിസം പദ്ധതിയുടെ പിന്നിൽ അവരുടെ ഭൂമി സംബന്ധമായിട്ട് ഇവിടുത്തെ റവന്യൂ ഉദ്യോഗസ്ഥര് വ്യാജമായിട്ടുള്ള പല കൃത്യങ്ങളും നിർവഹിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവര് കൈവശം വെച്ചിരിക്കുന്ന ഭൂമി ഇവരുടെ രേഖയിൽ കാണിക്കുന്ന ഭൂമിയല്ല. അതുകൊണ്ട് ഇതിന്റെ ഒറിജിനും ഈ ഭൂമിയുടെ ആരംഭം മുതൽ ഇതിന്റെ അനുവദിച്ച പട്ടയം മുതലുള്ളത് ഒന്നുകൂടെ പരിശോധിച്ചതിന് ശേഷം മാത്രമേ ഇത് നിലനിൽക്കാൻ പറ്റുള്ളൂ. തന്നെയല്ല, ഈ ഭൂമിക്ക് അനുവദിച്ച പട്ടയത്തിന്റെ അനുസരിച്ച് ഇവരുടെ കയ്യിലുള്ള പട്ടയം വെച്ചാണെങ്കിൽ പോലും ഇങ്ങനൊരു പ്രവർത്തനം ഇവിടെ നടത്താൻ പാടില്ല. അതാണ് ഈ ഓർഡറിനകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യം.
കോടികൾ മുടക്കി നിർമ്മിച്ച പദ്ധതിക്കാണ് ഉദ്ഘാടനത്തിനു മുമ്പ് പൂട്ടുവീഴുന്നത്. അടിയന്തര നടപടി സ്വീകരിക്കുവാൻ ജില്ലാ കളക്ടർ ഉടുമ്പൻചോല തഹസിൽദാരോട് ആവശ്യപ്പെട്ടു. ഇതേസമയം കോടതിയെ സമീപിച്ച് ഉത്തരവിന് സ്റ്റേ വാങ്ങുവാനും നീക്കം നടക്കുന്നതായാണ് വിവരം. News bureau, Udumbanchola.